ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ശരീരത്തിലെ അവയവങ്ങളെല്ലാം കൂടി വയറിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അവർ പറഞ്ഞു, പണി ചെയ്യുന്നത് നമ്മളാണ്, പക്ഷേ ഭക്ഷണം കിട്ടുന്നതോ വയറിന് മാത്രം. ഇതെന്ത് ന്യായമാണ്? അതുകൊണ്ട് അവരെല്ലാം കൂടി ഒരു പ്രതിഷേധത്തിനൊരുങ്ങി. വയറിനെ പട്ടിണിക്കിടാമെന്നായിരുന്നു അവർ ഉദ്ദേശിച്ചത്. ഒരാഴ്ച അങ്ങനെ വയറിന് ഭക്ഷണം മുടങ്ങിയപ്പോഴേക്കും ശരീരത്തിന് ക്ഷീണമായി. ഒടുവിൽ ശരീരം തളർന്ന് വീണു മരിച്ചു. അപ്പോഴും ആമാശയം ചെയ്യുന്ന ജോലി എന്താണെന്ന് മറ്റു അവയവങ്ങൾക്ക് മനസ്സിലായില്ല. എന്താണ് ഈ ചെറിയ കഥ നമുക്ക് തരുന്ന സന്ദേശം? ഒരുമിച്ച് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാനോ ആരെയെങ്കിലും ഒഴിവാക്കി ചെയ്യുവാനോ തീരുമാനിച്ചാൽ ചില വിടവുകൾ അവിടെ ഉണ്ടാവും. തങ്ങളുടേതായ ഉത്തരവാദിത്തങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഒരു കർമ്മവും ചെയ്യേണ്ടാത്തവരായിട്ട് ആരും ഒരിടത്തും ഉണ്ടാവില്ല. പ്രകൃതിയെ നോക്കിയാൽ അത് മനസ്സിലാകും. ആകാശം മണ്ണിനെ നോക്കി പുച്ഛിക്കുവാൻ സാധിക്കുമോ? മാനമുട്ടയുയർന്നു നിൽക്കുന്നതിൻ്റെ എല്ലാം തുടക്കം മണ്ണിൽ നിന്നല്ലേ? വെയിലിനെ ചോദ്യം ചെയ്യാൻ മഴയ്ക്ക് അവകാശമില്ല. കാരണം തുടർച്ചയായ മഴ പെയ്താൽ തളിർക്കേണ്ടതെല്ലാം ചീഞ്ഞ് അഴുകയില്ലേ? അവരവരുടെ കടമകൾ അത് ചെറുതായാലും വലുതായാലും ആവലാതികളും ഇല്ലാതെ അഭിമാനത്തോടെ ചെയ്യുമ്പോഴാണ് എല്ലാ സംരംഭങ്ങളും വിജയിക്കുന്നത്. താരതമ്യങ്ങളും പരാതികളും എപ്പോൾ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ സ്വാഭാവിക ഫലങ്ങളിലും ന്യൂനതകൾ കണ്ടു തുടങ്ങും. ജോലിയിലെ ഏറ്റക്കുറച്ചിലുകൾ അളന്നോ മികവ് പരിശോധിച്ചോ സംഘപ്രവർത്തനങ്ങൾ വിലയിരുത്തുവാൻ കഴിയുകയില്ല. ഏറ്റവും ബലവാനും നിസ്സഹായനുമാകുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. എന്നാൽ ഏറ്റവും ബലഹീനർ ആണിക്കല്ലായി തീരുന്ന ചില സന്ദർഭങ്ങളും ഉണ്ടാകാറില്ലേ? ചിലപ്പോൾ ചില കളികളിൽ മുൻനിരക്കാർ പരാജയപ്പെട്ടുപോഴും പിൻനിരക്കാർ കളിച്ച് ജയിക്കുന്നത് നാം കണ്ടിട്ടില്ലേ? തങ്ങളാണ് എല്ലാ വിജയത്തിൻ്റെയും കാരണമെന്ന് അവകാശപ്പെടുന്നവരുടെ അഹന്തയാണ് എല്ലാ സൽക്കർമ്മങ്ങളുടെയും നാശഹേതു. അങ്ങനെയുള്ളവർ എല്ലാം നന്നായി പ്രവർത്തിക്കുമ്പോൾ വർദ്ധിത വീര്യത്തോടെ പ്രത്യക്ഷപ്പെടുകയും എവിടെയെങ്കിലും പിഴച്ചാൽ ആരും അറിയാതെ അപ്രത്യക്ഷപ്പെടുകയും ചെയ്യും. തനിച്ച് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയില്ല. നാം ഓരോ പ്രവൃത്തികൾക്കും ഉപയോഗിക്കുന്ന സാമഗ്രികളുടെ എല്ലാം പുറകിൽ പോലും മറ്റുള്ളവരുടെ കയ്യൊപ്പ് ഉണ്ടാകാറില്ലേ? പ്രത്യക്ഷമായോ പരോക്ഷമായോ നിലകൊള്ളുന്ന പലരുടെയും പിന്തുണയോടെയാണ് എല്ലാ പ്രവൃത്തികളും വിജയത്തിലെത്തുന്നത്.
സ്നേഹവും കർമ്മവുമാണ് നമ്മുടെ മനുഷ്യത്വത്തിൻ്റെ അടിസ്ഥാന ശിലകളെന്ന് സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന ചിന്തകൻ പറയുന്നു. ഏത് രംഗത്ത് പ്രവർത്തിക്കുമ്പോഴും വിനയത്തോടെ നമുക്ക് സഹപ്രവർത്തകരെ ചേർത്ത് നിർത്താനും നമ്മേക്കാൾ ശ്രേഷ്ഠരാണ് അവരെന്ന് നനച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ച് വിജയം വരിക്കുവാനും സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.